നമസ്കാരം. ഒരു ഒറ്റക്കൽ സ്തംഭത്തെ ഓർമ്മിപ്പിക്കുന്ന ആകൃതിയിൽ England ഇലെ wales ഇലെ വിദൂര മലനിരകളിൽ വീണ്ടും ഒരു സ്തൂപം പ്രത്യക്ഷപ്പെട്ടതായി റിപ്പോർട്ട്. അന്യഗ്രഹ ജീവികളെക്കുറിച്ചും ചൊവ്വയിൽ ജീവൻ ഉണ്ട് എന്നതിനെക്കുറിച്ചുമുള്ള ഊഹാപോഹങ്ങൾക്ക് ഇത് ശക്തി കൂട്ടിയിരിക്കുകയാണ് എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഒരു ചോക്ലേറ്റ് ബാറിന്റെ രൂപത്തിൽ പത്തടിയോളം ഉയരമുള്ള ഉരുക്കിന്റെ സ്തൂപം ഹേ ഓൺ വെയ് നിവാസികളാണ് ആദ്യം കണ്ടത്. ഇക്കഴിഞ്ഞ വാരാന്ത്യത്തിൽ പോവിസ് പട്ടണത്തിന് സമീപമുള്ള ഹെയ് ബ്ലഫിലായിരുന്നു ഇത് കണ്ടെത്തിയത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമേരിക്കയിലും England ഇലും നടന്ന സംഭവ പരമ്പരകളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ഇത്. രണ്ടായിരത്തി ഇരുപതിൽ യൂറോപ്പിലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന പല സ്ഥലങ്ങളിലായി ഒന്നിലധികം സ്തൂപങ്ങൾ കാണപ്പെട്ടിരുന്നു. ഐൽ ഓഫ് വൈറ്റിലെ കോംപ്ടൺ ബീച്ച്, കോൺസ്വാളിലെ മെറിമേഡൻ സ്റ്റോൺ സർക്കിൾ എന്നിവിടങ്ങളിലും ഇത് കാണപ്പെട്ടു. അന്യഗ്രഹ ജീവികൾ തീർത്തതാണ് ഇതെന്നും ചൊവ്വയിൽ ജീവനുണ്ട് എന്നതിന്റെ തെളിവാണ് ഇതെന്നും അന്ന് സമൂഹമാധ്യമങ്ങളിൽ പ്രചരണം നടന്നിരുന്നു. എന്നാൽ ഭൂമിയിലെ മനുഷ്യരിൽ ചിലരുടെ തന്നെ ശില്പചാരുതയുടെ പ്രകടനങ്ങളാണ് അവ എന്ന മറുവാദവും അന്ന് തന്നെ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സ്തൂപത്തിൽ ഇതൊരു തെരുവ് കലയല്ല എന്ന് എഴുതിയിട്ടുമുണ്ടായിരുന്നു. ഹെയ് ബ്ലഫിലെ സ്തൂപം കണ്ടപ്പോൾ ഏതോ ഗവേഷണാർത്ഥം ശാസ്ത്രജ്ഞന്മാർ ഉയർത്തിയ ഒരു ഘടനയായിരിക്കും എന്ന് വിചാരിച്ചു എന്നാണ് അതിന്റെ ഫോട്ടോ പകർത്തിയ വ്യക്തി പറയുന്നത്. എന്നാൽ പിന്നീട് കൂടുതൽ അടുത്ത് ചെന്നപ്പോൾ അത് ഏറെ വലുപ്പമുള്ളതാണെന്ന് മനസ്സിലായി എന്നും ആ വ്യക്തി പറയുന്നു. ചുരുങ്ങിയത് പത്തടിയെങ്കിലും ഉയരമുണ്ടാകും ഇതിന്. ത്രികോണാകൃതിയിലുള്ള സ്തൂപമാണെന്നും അത് നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണെന്നും അയാൾ പറയുന്നു. ഉള്ളുപൊള്ളയായ ആ സ്തൂപത്തിന് ഏറെ ഭാരവും ഉണ്ടാകാനിടയില്ല. കേവലം രണ്ടുപേർക്ക് ചുമന്നുകൊണ്ടുപോയി അവിടെ സ്ഥാപിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത് എന്നും വ്യക്തി പറയുന്നു. താൻ സ്ഥിരമായി പോകുന്ന ഒരിടമാണെന്നും ആ സ്തൂപം ഇതിനു മുൻപ് അവിടെ കണ്ടിട്ടില്ലെന്നും ആ വ്യക്തി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ സ്തൂപം ഇരിക്കുന്ന അതേ സ്ഥലത്ത് രണ്ടാഴ്ച മുൻപ് തന്റെ ഒരു സുഹൃത്ത് പോയിരുന്നുവെന്നും അന്ന് അതവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുവെന്നും അയാൾ പറയുന്നു. കാണാൻ മനോഹരമാണെങ്കിലും സമൂഹമാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ടെങ്കിലും പരിസ്ഥിതിക്ക് വിനാശമുണ്ടാക്കുന്നതാണ് ഈ നിർമ്മിതി എന്ന ആരോപണവും ഉയരുന്നുണ്ട്. അത് അവിടെ സ്ഥാപിക്കാൻ സാമാന്യം വലിപ്പമുള്ള കുഴിയെടുത്തിട്ടുണ്ടാകുമെന്ന് വിമർശകർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ സമാനമായൊരു സ്തൂപം ഉക്രൈൻ തലസ്ഥാനമായ കീവിലെ സാംകോവ ഹൊറ മലനിരകളിൽ കണ്ടെത്തിയിരുന്നു. അതേമാസം ഗ്ലാസ്റ്റൺബറി ടോറിലും സമാനമായ ഒന്ന് പ്രത്യക്ഷപ്പെട്ടെങ്കിലും ശക്തമായ കാറ്റിൽ അത് നിലം പതിച്ചു. കോൺവാൾ സെയിന്റ് ബെറിയനിലെ മെറി മേഡൻസ് സ്റ്റോൺ സർക്കിളിലും ഇത്തരമൊരു അജ്ഞാത വസ്തു പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഐൽ ഓഫ് വൈറ്റിലെ കോംപ്ടൺ ബീച്ചിലും സമാനമായ സ്തൂപം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് മനുഷ്യർ തന്നെ നിർമ്മിച്ചതാണെന്നും ചൊവ്വയിലെ ജീവനുമായി ഇതിന് ബന്ധമില്ല എന്നുമാണ് പ്രാഥമികമായി ശാസ്ത്രലോകം ഇതിനെ വിലയിരുത്തുന്നത്. ഇത് മനുഷ്യനിർമ്മിതമാണെന്നും അതിൽ എഴുതിയിരിക്കുന്ന രേഖകളൊക്കെ തന്നെ മനുഷ്യൻ എഴുതിയതാണെന്നും അന്യഗ്രഹജീവികൾ ചൊവ്വയിൽ നിന്ന് വന്ന് ഇത്തരത്തിൽ ഒരു സ്തൂപം സ്ഥാപിക്കാനും അല്ലെങ്കിൽ ഇത്തരം എഴുത്തുകൾ നടത്താനും തീരെ സാധ്യതയില്ല എന്ന് യുക്തിവാദി സംഘടനകളും പറയുന്നുണ്ട്. ചൊവ്വയിൽ ജീവനുണ്ടാകാം, പക്ഷേ അത് മൈക്രോ ഓർഗാനിസംസ് അഥവാ സൂക്ഷ്മജീവികൾ മാത്രമാകും എന്നും സൂക്ഷ്മജീവികൾ എങ്ങനെയാണ് സ്റ്റീൽ സ്തൂപങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. യുക്തിസഹമായി ചിന്തിക്കുന്നവരൊക്കെ തന്നെ അത്തരത്തിലുള്ള വാദമാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇരുമ്പിൻ്റെ ഒരു ഭാവമായ സ്റ്റീലിൽ തീർത്ത ഈ സ്തൂപം സ്റ്റീൽ എങ്ങനെ ചൊവ്വയിലെത്തി, അല്ലെങ്കിൽ ചൊവ്വയിൽ നിന്ന് താഴെ ഇറങ്ങിവന്ന് ഏത് സ്റ്റീൽ ഫാക്ടറിയിലാണ് ഇത് രൂപപ്പെടുത്തിയെടുത്തത് എന്ന ചോദ്യവും യുക്തിവാദികളും അതുപോലെ തന്നെ ശാസ്ത്ര ഗവേഷകരും ചോദിക്കുന്നുമുണ്ട്. എന്തായാലും സമൂഹമാധ്യമങ്ങളിൽ ഈ സ്തൂപം വലിയ ചർച്ചയായിരിക്കുകയാണ്. ചൊവ്വയിൽ നിന്ന് അന്യഗ്രഹ ജീവികൾ എത്തി കുഴിച്ചിട്ട ഈ സ്തൂപത്തെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ wales മേഖലയിൽ അഭ്യൂഹങ്ങളും തമാശകളും കൗതുകകരം രസകരവുമായ കാര്യങ്ങളും പ്രചരിക്കുന്നത്.